നമസ്കാരം. നാളെ ഓഗസ്റ്റ് 1 പുതിയ മാസം ആരംഭിക്കുകയാണ്. എന്നാൽ ഈ ഓഗസ്റ്റ് മാസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ശനിയുമായി ബന്ധപ്പെട്ടും ശുക്രനുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓഗസ്റ്റ് മാസത്തിലെ വളരെ വിശേഷപ്പെട്ട യോഗങ്ങളിൽ ഒന്ന് തന്നെയാണ് സമസപ്തക യോഗം. ശുക്രനും ശനിയും ചേർന്നാണ് ഈ യോഗം രൂപപ്പെടുന്നത് എന്ന കാര്യവും ഓർക്കുക. ഇവിടെ നോക്കുകയാണ് എങ്കിൽ ഇരു ഗ്രഹങ്ങളും പരസ്പരം ഏഴാമത്തെ ദൃഷ്ടിയിലാണ് വരിക. കൂടാതെ ചിങ്ങത്തിൽ സൂര്യനും ബുധനും ശുക്രനും ചേർന്ന് ത്രിഗ്രഹി യോഗവും രൂപാന്തരം കൊള്ളുന്നുണ്ട്. ഏറ്റവും ശുഭകരമായ യോഗങ്ങളാണ് ഇവ രണ്ടും. സമസപ്തക യോഗത്തിന്റെ ഫലമായി ചില നക്ഷത്രക്കാർക്ക് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ ശുഭകരമായ ഫലങ്ങൾ ഓഗസ്റ്റ് മാസത്തിൽ ഈ യോഗത്താൽ വന്ന് ഭവിക്കുന്നത് എന്ന് വിശദമായി തന്നെ മനസ്സിലാക്കാം. നാളെ നടത്തുന്ന വിശേഷാൽ മാസാദ്യപൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്താവുന്നതുമാണ്. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാണ് എന്ന് നിസ്സംശയം പറയാം. വളരെയധികം നേട്ടങ്ങൾ തന്നെ സമസപ്തകയോഗം ഈ നക്ഷത്രത്തിന് നൽകും എന്ന കാര്യം ഓർക്കുക. പ്രധാനമായും സംഭവിക്കാൻ പോകുന്നത് ആകസ്മികമായ ധനലാഭമാണ്. പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നും ധനപരമായ ചില നേട്ടങ്ങൾ വന്നു ചേരാം. സാമ്പത്തിക സ്ഥിതി തന്മൂലം വർദ്ധിക്കുക, അതായത് അല്പം ഉയർച്ച നേടുവാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. ഭാവിയിലേക്ക് പണം എപ്പോഴും കരുതണം, അത്തരത്തിൽ മാറ്റി വയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഏവരും. ഈ യോഗം മൂലം നിങ്ങൾക്ക് അത്തരത്തിലുള്ള ചില സാധ്യതകൾ വന്ന് ഭവിച്ചു എന്ന് വരാം. നിങ്ങൾക്ക് ദുരിതങ്ങൾ നൽകുന്ന ചില കടബാധ്യതകൾ ഒരു പരിധിവരെയെങ്കിലും ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ കാര്യങ്ങൾ സംഭവിക്കും എന്ന കാര്യവും ഓർക്കുക.
സാമ്പത്തികപരമായ അല്പം ഉയർച്ച അഥവാ സമൃദ്ധി ഈ സമയത്ത് പ്രത്യേകതയായി തന്നെ പരാമർശിക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ ഈ സമയം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് പുതുതായി വാങ്ങുവാനുള്ള സാധ്യതകൾ അഥവാ നിങ്ങളിലേക്ക് വന്ന് ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അത്തരത്തിൽ ചില വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. വ്യവസായവുമായി ബന്ധപ്പെട്ട് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിച്ചു എന്ന് വരാം. വിവാഹിതരായ വ്യക്തികളാണ് എങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടായിരുന്നതായ ചില പ്രശ്നങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു എന്ന കാര്യവും ഓർക്കുക. വിവാഹിതരായ വ്യക്തികൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. പ്രധാനമായും ദാമ്പത്യ ജീവിതത്തിലെ ഇത്തരത്തിലുള്ള തർക്കങ്ങൾ അത് പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ വരുമാന സ്രോതസ്സുകളിൽ നിന്നും ഒന്നിൽ കൂടുതൽ വരുമാന സ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരാം. കൂടാതെ ഈ സമയം മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട് ബന്ധം കൂടുതൽ ദൃഢമാകുന്ന സമയമാണ്. സുഹൃത്തുക്കൾ, സഹപ്രവർത്തകർ, വേണ്ടപ്പെട്ടവരിൽ നിന്നും അനുകൂലമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും എന്ന കാര്യവും ഓർക്കുക. പൊതുവിൽ നിങ്ങൾക്ക് സമയം അനുകൂലമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുക. പുണർതം. പുണർതം നക്ഷത്രക്കാർക്കും ഈ സമയം വളരെ അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. ഗുണകരമായ മാറ്റങ്ങൾ വന്നു ചേരും എന്ന കാര്യം നിസ്സംശയം പറയാം. ഭാഗ്യത്തിന്റെ പിന്തുണ ലഭിക്കുന്നതായ സമയമാണ്. ആത്മവിശ്വാസം ക്രമാതീതമായി വർദ്ധിക്കാനുള്ള സാധ്യതകളുണ്ട്. ആത്മവിശ്വാസം വർദ്ധിക്കുകയും പല കാര്യങ്ങളും ശരിയായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുവാൻ സാധിച്ചു എന്ന് വരാം. പല കാര്യങ്ങളിലും ഇടപെടലുകൾ നടത്തുകയും അത് മറ്റുള്ളവർക്കും അതേപോലെ തന്നെ നിങ്ങൾക്ക് സന്തോഷം പകരുന്നതായ കാര്യങ്ങളായി മാറാം. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ ചില മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. തൊഴിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ചില മാറ്റങ്ങൾ സഹപ്രവർത്തകരിൽ നിന്നും വന്നു ചേരാം. അവരിൽ നിന്നും ചില അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. പരിപൂർണമായ പിന്തുണ വേണ്ടപ്പെട്ടവരിൽ നിന്നും വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം തർക്കങ്ങളുണ്ട് എങ്കിൽ പരിഹരിക്കുവാൻ സാധിക്കും. സന്തോഷകരമായി തന്നെ മുന്നോട്ട് പോകുവാൻ സാധിച്ചു എന്ന് വരാം. ദമ്പതികൾക്ക് പ്രത്യേകമായി തന്നെ ചില കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. എപ്രകാരം വഴക്ക് ഉണ്ടാകുന്നുവോ ആ പ്രശ്നങ്ങളെ ഫലപ്രദമായി തന്നെ തരണം ചെയ്യുവാൻ സാധിക്കുന്നതായ സമയമാണ്. കൂടാതെ ഈ സമയം തൊഴിൽ രഹിതരായ വ്യക്തികൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ആഗ്രഹിക്കുന്ന ജോലി തന്നെ ലഭിക്കുവാനുള്ള സാധ്യതകൾ തുലം കുറവാണ്. എന്നിരുന്നാൽ പോലും ജോലി ലഭിക്കാനുള്ള മറ്റ് ജോലികൾ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം, അതേപോലെ തന്നെ സ്ഥലം മാറ്റം തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം.
ഈ സമയം പ്രതീക്ഷിക്കാതെ തന്നെ വിദേശത്തേക്ക് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. അല്ലെങ്കിൽ വിദേശവുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ അത് ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. എന്നാൽ ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ് എന്ന് നിസ്സംശയം പറയാം. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് ശുഭകരമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് വന്നു ചേരുന്ന അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക. വിശാഖം. വിശാഖം നക്ഷത്രക്കാർക്കും ഈ സമയം പൊതുവിൽ അനുകൂലമാണ് എന്ന് പറയാം. കാരണം ഈ സമയം നിങ്ങൾക്ക് സാമ്പത്തിക സ്ഥിതി അല്പം മെച്ചപ്പെടുന്നതായ സമയമാകുന്നു. പല കാര്യങ്ങളിലും ലാഭം പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതായ സമയം. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നു എന്നിരുന്നാൽ പോലും ചില ചിലവുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അത് തരണം ചെയ്യുവാൻ സാധിച്ചു എന്ന് വരാം. കൂടാതെ ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വാങ്ങുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അത്തരം കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. അതിനുള്ള യോഗം നിങ്ങൾക്ക് വന്നു ചേരും. കൂടാതെ പുതിയ വരുമാന സ്രോതസ്സുകൾ തുറക്കുകയോ അല്ലെങ്കിൽ ഇത്തരം സ്രോതസ്സുകളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുകയോ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. നിരവധിയാർന്ന ആഗ്രഹങ്ങളുണ്ട് എങ്കിൽ പോലും പല ആഗ്രഹങ്ങളും പൂർത്തീകരിക്കുവാൻ സാധിക്കാത്തതായ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. അതിൽ ചിലത് നടക്കുവാനുള്ള സാധ്യതകളുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരാം. കരിയറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുന്നതായ സമയമാകുന്നു. ഈ സമയം പ്രധാനമായും തൊഴിൽപരമായ നേട്ടങ്ങൾ വന്നു ചേരുക, തൊഴിൽ മാറാനുള്ള അവസരങ്ങൾ, കൂടാതെ ഈ സമയം തൊഴിൽ ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. കൂടാതെ സ്വീകാര്യത, ബഹുമാനം നിങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിക്കും. ബിസിനസ്സുകാർക്ക് ലാഭം വന്ന് ചേരുന്ന സമയം കൂടിയാണ് ഇത്. കഠിനാധ്വാനം ചെയ്യുകയാണ് എങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. അത്തരത്തിൽ പൊതുവിൽ അനുകൂലമായ സമയമാണ് വന്ന് ഭവിച്ചിരിക്കുന്നത്. എന്നാൽ ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തി മുന്നോട്ട് പോവുക. ധനപരമായി ഉണ്ടായിരുന്നതായ ചില പ്രശ്നങ്ങൾ, കടബാധ്യതകൾ ഒരു പരിധിവരെ പരിഹരിക്കുകയോ സമയം അല്പം നീട്ടിക്കിട്ടുകയോ തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്നതുമാണ്. അത്തരം കാര്യങ്ങളും സംഭവിക്കും എന്ന് തന്നെ പറയാം. പൊതുവിൽ നിങ്ങൾക്ക് ശുഭകരമാണ് ഈ സമയം. തൃക്കേട്ട. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് പൊതുവിൽ പലവിധ തടസ്സങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് എന്ന് പറയാം. വിചാരിച്ചതായ പുരോഗതി ലഭിക്കാത്തതായ ചില പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ചില തടസ്സങ്ങൾ നീങ്ങുകയും പുരോഗതി കൈവരിക്കുവാൻ സാധിക്കുകയും ചെയ്യാം. ജോലി അന്വേഷിക്കുന്നവരാണ് എങ്കിൽ ജോലി ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. കൂടാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ ചില കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ തന്നെ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ്. ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. പല കാര്യങ്ങളും നിങ്ങൾക്ക് ക്രമീകരിച്ച്, കൃത്യമായി ക്രമീകരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശുഭവാർത്തകൾ, സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരാം.
ചില വ്യക്തികളിൽ നിന്നും പിന്തുണ ലഭിച്ചു എന്ന് വരാം. കൂടാതെ ആഗ്രഹങ്ങൾക്കായി നിങ്ങൾ പ്രവർത്തിക്കുകയും അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുകയും ചെയ്യാം. കുടുംബത്തിൻ്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുവാൻ സാധിച്ചു എന്ന് വരാം. കുടുംബത്തിൽ സമാധാനവും സന്തോഷവും തിരികെ കൊണ്ടുവരുവാൻ സാധിക്കും. അല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിവാഹിതരായ വ്യക്തികളാണ് എങ്കിൽ കുടുംബജീവിതത്തിലെ ചില തർക്കങ്ങൾ പരിഹരിക്കുവാൻ സാധിക്കും. വിവാഹം നോക്കുന്നവരാണ് എങ്കിൽ വിവാഹം നടക്കുവാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന ചില ബന്ധങ്ങൾ വന്നു ചേരാം. അത്തരത്തിൽ പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലമാണ് സമയം. തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരുകയോ കടബാധ്യതകൾ ഒരു പരിധിവരെ കുറച്ച് കൊണ്ടുവരിക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാവുന്ന സമയം കൂടിയാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. പൂരം നക്ഷത്രക്കാർക്കും പൊതുവിൽ അനുകൂലമാണ് സമയം എന്ന് നിസ്സംശയം പറയാം. കാരണം ഈ യോഗത്താൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അനുകൂലമായി വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. ചില വ്യക്തികളുടെ സഹായം നിങ്ങൾക്ക് ലഭിക്കും. അത് ജീവിതത്തിൽ പുതിയ ദിശകൾ വന്നു ചേരുന്നതിന് സഹായകരമായി തീരും. കൂടാതെ ഈ സമയം ധനപരമായ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. കഠിനാധ്വാനം ചെയ്യുന്നതിന് അനുസരിച്ചുള്ള ചില ഫലങ്ങൾ, അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. ചില ചിന്തകളിൽ മാറ്റങ്ങൾ വരികയും അത് നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുകയും ചെയ്യാം. കുടുംബജീവിതവും ദാമ്പത്യ ജീവിതവും നിങ്ങൾക്ക് അനുകൂലമായി തീരും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. കൂടാതെ അചഞ്ചലമായ വിശ്വാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ നൽകും. പല കാര്യങ്ങളിലും ഭാഗ്യം തുണയ്ക്കുന്നതാകുന്നു. പണം സമ്പാദിക്കാനുള്ള ചില പുതിയ വഴികൾ കണ്ടെത്തുവാനുള്ള സാധ്യതകളുണ്ട്. പുതിയ ചില ഓഫറുകൾ ജോലിയുമായി ബന്ധപ്പെട്ടോ അല്ലാതെയോ വന്നു ചേരാം. കരിയറുമായി ബന്ധപ്പെട്ട് സംതൃപ്തി നൽകുന്നതായ സമയമാണ്. ഇഷ്ടമുള്ള ജോലിക്കുള്ള അവസരങ്ങൾ വന്നു ചേരും. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. കൂടാതെ ഈ സമയം ആത്മവിശ്വാസം വളരെയധികം വർദ്ധിക്കും. കുടുംബത്തിൽ തർക്കങ്ങളുണ്ട് എങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. ശുഭകരമായ ചില വാർത്തകൾ കാണുവാനോ കേൾക്കുവാനോ സാധിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വളരെയധികം സന്തുഷ്ടരാകുവാനുള്ള സാധ്യതകൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു ചേരാം. സമ്പത്ത് കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. പങ്കാളിയിൽ നിന്നും ചില ഉപദേശങ്ങൾ ലഭിക്കാനുള്ള സാധ്യതകൾ, അത് നിങ്ങൾക്ക് നേട്ടം നൽകുന്ന കാര്യങ്ങളായി മാറും. അത്തരത്തിൽ പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ശരിയായ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. ആരോഗ്യ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തണം. നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് ചില തിരിച്ചടികൾ ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ് എന്ന് മനസ്സിലാക്കുക.